നാല് പതിറ്റാണ്ടോളമായി മലയാള സിനിമയിലെ സജീവ സാന്നിധ്യമാണ് മണിയൻപിള്ള രാജു. നിർമ്മാതാവായും അഭിനേതാവായും അദ്ദേഹം ഇന്നും സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. മണിയൻപിള്ള അഥവാ മണിയൻപിള്ള എന്ന ചിത്രത്തിന് ശേഷമാണ് സുധീർ കുമാർ എന്ന തന്റെ യഥാർത്ഥ പേര് മാറ്റി മണിയൻപിള്ള രാജു എന്ന പേര് അദ്ദേഹം സ്വീകരിക്കുന്നത്. മമ്മൂട്ടിയെക്കുറിച്ച് സംസാരിക്കുകയാണ് മണിയൻപിള്ള രാജു. ഈ മമ്മൂട്ടിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷൂട്ടൊക്കെ കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ മറ്റ് നടന്മാരുടെ മുറികളിൽ മദ്യപാന സദസ്സുകളും ബിസിനസ്സുകാരുമെല്ലാം ഉണ്ടാകും. എന്നാൽ മമ്മൂട്ടിയുടെ മുറിയിൽ മമ്മൂട്ടി മാത്രമേ ഉണ്ടാകൂ. ബാക്കിയുള്ള പരിപാടികളിലൊന്നും മമ്മൂട്ടി പോകാറില്ല. അങ്ങനെയുള്ള മമ്മൂട്ടിയുടെ മുറിയുടെ വാതിൽ ഏത് രാത്രിയും മുട്ടാൻ കഴിയുന്ന രണ്ട് നടന്മാർ മാത്രമേയുള്ളൂ. അതിൽ ഒന്ന് ഞാനാണ്, മറ്റൊന്ന് കുഞ്ചനുമാണ്, മണിയൻപിള്ള രാജു പറയുന്നു. അതേസമയം മോഹൻലാലുമായി പതിമൂന്ന് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് മണിയൻപിള്ള രാജു സിനിമ ചെയ്യുന്നത്. തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന തുടരും എന്ന ചിത്രത്തിലാണ് ഇരുവരും വീണ്ടും ഒന്നിക്കുന്നത്. മോഹൻലാലുമായി സിനിമ ചെയ്യാൻ ഇത്രയും വർഷത്തെ ഇടവേള വന്നതിനെക്കുറിച്ചും മണിയൻപിള്ള സംസാരിച്ചു. മോഹൻലാലിന്റെ കൂടെ ഞാൻ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ട് പതിമൂന്ന് വർഷമായി. അതിനുശേഷം ഇപ്പോഴാണ് ഒരു സിനിമയിൽ അഭിനയിക്കുന്നത്. മോഹൻലാൽ എന്നും വിളിക്കുന്ന ആളാണ്. ഞങ്ങൾ തമ്മിൽ സംസാരിക്കും. പല സ്ഥലത്ത് കാണാറുണ്ട്, കൂടാറുണ്ട്. അങ്ങനെയൊക്കെയുള്ള ആളുകളാണ് ഞങ്ങൾ. അപ്പോഴൊന്നും നിന്റെ അടുത്ത പടത്തിൽ എന്നെ വിളിക്കണമെന്ന് പറയുന്ന സംസാരം ഉണ്ടാകാറില്ല, മണിയൻപിള്ള രാജു പറയുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.